ഇന്ത്യ ഒരു ഡെഡ് ഇക്കോണമി അഥവാ ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്നാണ് US president ട്രംപിന്റെ ആക്ഷേപം. ഒരു വ്യവസായി കൂടിയായ US പ്രസിഡന്റിന്റെ വാക്കുകളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? വികസ്വര രാജ്യമായ ഇന്ത്യയും വികസിത രാജ്യമായ അമേരിക്കയും തന്നെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. യുഎസുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യയുടെ GDP തീർച്ചയായും ചെറുതാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. 6.5% 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചയെങ്കിൽ യുഎസിൻ്റേത് 1.9% മാത്രമാണ്. $700 ബില്യൺ ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം. ബാഹ്യ സാമ്പത്തിക ആഘാതങ്ങളിൽ നിന്നും സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ഒരു വികസ്വര രാജ്യത്തെ സംബന്ധിച്ച് ഇത് ധാരാളം. 2025 സാമ്പത്തിക വർഷത്തിൽ $81 ബില്യൺ വിദേശ നിക്ഷേപമാണ് ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയത്. വിദേശ നിക്ഷേപകർക്ക് ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകളിലുള്ള വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സൂചനയാണിത്. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയുടെ ആളോഹരി വരുമാനം യുഎസിനെ അപേക്ഷിച്ച് തുലവും കുറവാണ്. ഇന്ത്യയുടെ ആളോഹരി വരുമാനം $2940 ആണെങ്കിൽ യുഎസിലേത് $86,373 ആണ്. എന്നിരുന്നാലും ലോകത്തെ ഏറ്റവും യുവജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. 15-നും 29 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 37 കോടി യുവാക്കളാണ് ഇന്ത്യയുടെ കരുത്ത്. യുഎസിന്റെ ആകെ ജനസംഖ്യ 34 കോടി മാത്രമാണെന്നോർക്കണം. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഇന്ധനമാവുക തീർച്ചയായും ഈ മനുഷ്യവിഭവശേഷിയാകും. അതുകൊണ്ട് ഇന്ത്യ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന ട്രംപിന്റെ പരാമർശം കുറച്ചൊക്കെ അദ്ദേഹത്തിന്റെ നിരാശയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് വിലയിരുത്താം.